ഉത്തര കൊറിയൻ നേതാവ് kim jong un ഭ്രാന്തമായ ചിന്തകളുടെ രാജാവ്. തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന് പലപ്പോഴായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഉയരുന്ന ഒരു ചോദ്യമാണ്, എപ്പോൾ, എവിടെ ഉത്തര കൊറിയ അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കും? ഉത്തര കൊറിയയ്ക്ക് എപ്പോഴാണ് അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയുക? ഉത്തര കൊറിയ എവിടെയാണ് ലക്ഷ്യമിടുന്നത്? ഉത്തര കൊറിയയുടെ കൈവശം എന്തായുധങ്ങളാണുള്ളത്? എല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. നിരന്തരമുള്ള മിസൈൽ പരീക്ഷണങ്ങൾ തുടരുന്നതിനിടെയാണ് ആവശ്യമെങ്കിൽ ആണവാക്രമണം നടത്താനും തയ്യാറാണെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ മുന്നറിയിപ്പ് പുറത്തുവരുന്നത്. പോങ്യാങ് അടുത്തിടെ നടത്തിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണ വിക്ഷേപണത്തിൽ പങ്കാളികളായവരെ സൈനിക മിസൈൽ കേന്ദ്രത്തിലെത്തി അഭിനന്ദിക്കുന്നതിനിടെ ആയിരുന്നു കിമ്മിന്റെ മുന്നറിയിപ്പ് നൽകിയത്. ഉത്തര കൊറിയയുടെ പ്രധാന ആണവ നിലയമായ യോങ് ബിയോണിലെ രണ്ടാം ആണവ റിയാക്ടർ പ്രവർത്തന സജ്ജമായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കിമ്മിന്റെ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയം. ഉത്തര കൊറിയയുടെ പ്രധാന ആണവ നിലയമായ യോങ് ബിയാണിലെ രണ്ടാം ആണവ റിയാക്ടർ പ്രവർത്തിച്ചു തുടങ്ങിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയാണ് അറിയിച്ചത്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതിക്കുള്ള പ്ലൂട്ടോണിയത്തിന്റെ അറിയപ്പെടുന്ന ഏക ഉറവിടമായിരുന്നു ആദ്യ റിയാക്ടർ. ഇതിന് പിന്നാലെയാണ് രണ്ടാം റിയാക്ടറും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്ലൂട്ടോണിയം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഉത്തര കൊറിയ കൂടുതൽ ആണവ പരീക്ഷണങ്ങൾക്ക് നീങ്ങിയേക്കുമെന്ന ആശങ്കയിലാണ് ദക്ഷിണ കൊറിയ അടക്കമുള്ള അയൽ രാജ്യങ്ങൾ. തലസ്ഥാനമായ പോങ്യാങ്ങിൽ നിന്ന് 90 കിലോമീറ്റർ ദൂരം യോങ്ബ്യാണിലാണ് പ്ലൂട്ടോണിയം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ പ്രധാന ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. യോങ്ബ്യോൺ സയന്റിഫിക് റിസർച്ച് സെന്റർ എന്നാണ് മുഴുവൻ പേര്. 1950 മുതൽ ഉത്തര കൊറിയ ആണവ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു. ഇതിന്റെ ഭാഗമായി 1967-ലാണ് യോങ്ബോണിൽ ആദ്യത്തെ റിയാക്ടർ സ്ഥാപിക്കപ്പെട്ടത്. 1975-ൽ ഈ റിയാക്ടറുകളിലെ യുറേനിയത്തിൽ നിന്ന് ആദ്യമായി പ്ലൂട്ടോണിയം വേർതിരിക്കാൻ കഴിയുകയും ചെയ്തു. 5 മെഗാവാട്ടാണ് ഈ റിയാക്ടറിന്റെ ശേഷി. റിയാക്ടറിന്റെ പ്രാഥമിക ലക്ഷ്യം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുക അല്ലെങ്കിലും ഉത്തര കൊറിയയുടെ ആവശ്യങ്ങൾക്കുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കുന്നത് ഈ പ്ലാന്റിൽ നിന്നും തന്നെയാണ്. ഇതിനു പുറമെയാണ് രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ കണക്കിലെടുത്ത് 2010 മുതൽ ഉത്തര കൊറിയ യോങ് ബിയോണിൽ പുതിയതും വലുതുമായ ഒരു ലൈറ്റ് വാട്ടർ റിയാക്ടർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. 2530 മെഗാവാട്ട് കപ്പാസിറ്റിയാണ് പുതിയ റിയാക്ടറിന്റേത്. പുതിയ റിയാക്ടറിനെ കുറിച്ച് ഉത്തര കൊറിയ തന്നെയാണ് പ്രഖ്യാപനവും നടത്തിയത്. പിന്നാലെ അമേരിക്കയിൽ നിന്നുള്ള സംഘവും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇതിനു മുൻപേ 2009-ൽ തന്നെ റിയാക്ടറിന്റെ നിർമ്മാണം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ സഹായത്തോടെ വിദഗ്ധ സംഘം നിരീക്ഷിച്ചിരുന്നു. 2013-ൽ ഇതിൽ നിന്ന് വൈദ്യുത ഉൽപാദനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും 2016 വരെ റിയാക്ടർ പ്രവർത്തന സജ്ജമായിരുന്നില്ല. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ ഹോസോങ് 18 പരീക്ഷിക്കുന്നതിന് മുമ്പായി ജനറൽ മിസൈൽ ബ്യൂറോയിലെ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് അടുത്തിടെയായിരുന്നു.
ഇതിനിടെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് കിം പരാമർശം നടത്തിയതുമാണ്. അത്യാധുനിക മിസൈൽ വികസിപ്പിച്ച സൈനികരെ കിം പ്രശംസിച്ചു. കഴിഞ്ഞ വർഷം ഉത്തര കൊറിയ ആണവ നയം രൂപവൽക്കരിച്ച ശേഷം കിം ശത്രുക്കൾക്കെതിരെ ആണവ ഭീഷണി നിരന്തരം മുഴക്കുകയുമാണ്. അതേസമയം ആണവ മിസൈലുകൾ ഫലപ്രദമായി പ്രയോഗിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഉത്തര കൊറിയ ഇനിയും സ്വായത്തമാക്കിയിട്ടില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. യുഎസിനും സഖ്യകക്ഷികൾക്കുമുള്ള മുന്നറിയിപ്പായാണ് മിസൈൽ പരീക്ഷിച്ചത്. ഉത്തര കൊറിയയുടെ മിസൈൽ പ്രകോപനത്തിന് പിന്നാലെ കൊറിയൻ ഉപദ്വീപിൽ യുഎസും ദക്ഷിണ കൊറിയയും ജപ്പാനും സംയുക്ത സൈനികാഭ്യാസത്തിലൂടെ ശക്തിപ്രകടനം നടത്തിയിരുന്നു. പ്ലൂട്ടോണിയം ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ ആണവായുധങ്ങളുടെ വർധനവിലേക്ക് ഇത് വഴി തുറക്കും. സ്വതവേ ആണവായുധങ്ങളുമായി ഭീഷണി മുഴക്കുന്ന ഉത്തര കൊറിയ കൂടുതൽ അപകടകരമായ ശക്തിപ്രകടനങ്ങളിലേക്ക് നീങ്ങിയേക്കുമെന്നാണ് ആശങ്ക.